3254 വോട്ടുകൾക്ക്, അതുമാത്രമല്ല അതിൻ്റെ കൂടെ ഒരു 7828 വോട്ടുകളും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഷൗക്കത്തിൻ്റെ ജയം ഭൂരിപക്ഷം നമുക്ക് കണക്കാക്കാൻ വേണ്ടി സാധിക്കും. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചു പോയെ? സ്വരാജ് എന്താണ് ഈ വോട്ടുകൾക്കൊക്കെ വിജയിക്കുന്നൊക്കെയാണല്ലോ താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുകയാണ് താങ്കളുടെ അഭിപ്രായത്തിനായിട്ട്. എന്ത് പറ്റിപ്പോയി സ്വരാജിന് എന്നറിയാൻ.
അല്ല, കാത്തിരുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ എത്തിയതാണ്. സ്വരാജ് അവിടെ തോറ്റു, 11,000 വോട്ടിന് ഷൗക്കത്ത് ജയിച്ചു എന്നുള്ളത് കൃത്യമാണ്. പക്ഷേ അതിൽ എനിക്ക് മിസ്റ്റേക്ക് പറ്റി എന്ന് നമുക്ക് സാങ്കേതികമായി പറയാം, അതിലൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ മിസ്റ്റേക്ക് പറ്റി, ഈ തെറ്റ് പറ്റിയത് തെറ്റ് പറ്റി എന്ന് പറയാൻ നമുക്കൊരു ഇതുമില്ല. നമ്മൾ നിരവധി ഇലക്ഷനുകൾ കൃത്യമായി പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഉത്തർപ്രദേശിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷൻ മുതൽ കർണാടകത്തിലെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ മുതൽ, കർണാടകത്തിലെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കാൻ കയറാൻ പോകുമ്പോൾ എൻ്റെ അടുത്ത് മാത്യു സാമുവൽ എന്ന് പറയുന്ന വളരെ അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ ഇങ്ങനെ പറയില്ലേ, അത് പ്രശ്നമാവും, കോൺഗ്രസ് അത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് എത്തില്ല എന്നാണ്. പക്ഷേ അന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു 130-നും 140-നും അടക്കമുള്ള ഭൂരിപക്ഷത്തിലേക്ക് കോൺഗ്രസ് എത്തും കർണാടക നിയമസഭയിൽ. ബാക്കി പറഞ്ഞതെല്ലാം കറക്റ്റായിരുന്നു, ജനതാദളിന് കിട്ടുന്ന വോട്ട് പെർസെൻറ്റേജ് എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി തെറ്റിപ്പോയ തെരഞ്ഞെടുപ്പുകളുമുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ തെറ്റിയതാണ്, അതുപോലെ തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ തെറ്റിയതാണ്. പക്ഷേ തെറ്റിയതൊക്കെയും നമ്മൾ കൃത്യമായി അനലൈസ് ചെയ്തിരുന്നു. പക്ഷേ അത്തരം തെറ്റുകളിൽ പോലും ഈ തെറ്റെനിക്ക് അത്രത്തോളം വലിയ തെറ്റായി തോന്നുന്നില്ല. അതിന് കാരണം എന്താണെന്ന് പറയാം. കാരണം ഞാൻ കൃത്യമായി ഏറ്റവും ആദ്യം എൻ്റെ ചാനലിൽ ചെയ്യുന്നൊരു വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നത് ആര്യാടൻ ഷൗക്കത്ത് 32,000 വോട്ടിന് ജയിക്കുമെന്നാണ്. ഇന്ന് നിങ്ങൾ PV അൻവറിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഷൗക്കത്തിൻ്റെയും ഭൂരിപക്ഷം കൂടി എടുത്ത് ചേർത്ത് നോക്കൂ, കറക്റ്റായി അത് 30,500ഓളം വരുന്ന വോട്ടുകൾ വരും. ഇപ്പം ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. രണ്ടാമത്, ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് 2 ദിവസം മുമ്പ് ഞാനൊരു അനാലിസിസ് എൻ്റെ ചാനലിൽ ഇട്ടിരുന്നത് ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, 37-39% LDFൻ്റെ വോട്ടുകൾ 6% കുറയുമെന്നാണ്. അത് കൃത്യമായി 6% പകരം 10% കുറഞ്ഞു.
കുറഞ്ഞു.
ആ കുറഞ്ഞതിന് പറ്റിയ ഏക കാര്യം എന്ന് പറയുന്നത് അതിലെ മജോറിറ്റി, അതായത് LDFന് കിട്ടേണ്ടിയിരുന്ന മജോറിറ്റി വോട്ടുകളാണ് ആര് പിടിച്ചത്? ഈ മറ്റേ PV Anwar പിടിച്ചത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചേക്കുന്നത് എന്താ? 78,525 വോട്ടുകൾ കഴിഞ്ഞ തവണ VV Prakash തന്നെ അവിടെ നേടിയതാണ്.
അതെ, അതിലും കുറവാണിപ്പം
ഈ പറയുന്ന പ്രചണ്ഡമായ പ്രചാരണങ്ങളൊന്നുമില്ലാതെ ഓരോ MLA-മാർക്ക് ഓരോ പഞ്ചായത്ത് കൊടുക്കാതെ അത്തരത്തിൽ ഇപ്പം താങ്കളടക്കം ഇവിടെ നമ്മൾ വന്നപ്പോഴടക്കം പലതവണ ചർച്ച ചെയ്താണ്, അവിടെ ഗംഭീരമായ പ്രചരണമാണ് നടക്കുന്നത്. ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞു, അവിടെ അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നില്ല. ഇനി നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ നിന്ന് ഓരോ MLA-മാരും ഓരോ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന കണക്കുകൾ തെറ്റാണ് എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ കാര്യം കൃത്യമായിട്ടാണ് വന്നേക്കണത്. ഇപ്പം ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ 1.78% പെർസെൻറ്റേജ് കഴിഞ്ഞ തവണ മറ്റേ 75% 45% മേടിച്ചിരുന്നു ആര്? PV Prakash കോൺഗ്രസിന് വേണ്ടി. അതിനേക്കാൾ 2% ഏതാണ്ട് കുറവാണ്, 43% മാത്രമാണ് ഈ പറയുന്ന ഈ തവണ ആര്യാടൻ ഷൗക്കത്തിന് വോട്ടുള്ളത്. ഞാനവിടെ ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ തരംഗമുണ്ട് എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. 780 വോട്ടുകൾ, നിങ്ങളൊന്ന് ആലോചിക്കണം, പോൾ ചെയ്ത വോട്ടുകളിൽ 2000-ലേറെ വർധനവുണ്ടായപ്പോൾ പോലും 790 80 വോട്ടുകൾ ഈ സ്ഥാനാർത്ഥിക്ക് കുറവാണ്.
ലഭിച്ചു.
അതുകൊണ്ട് 3254 എന്നുള്ളത്
അല്ല, പോത്തുകല്ലിൽ ജയിച്ചല്ലോ,
അല്ല, അതാണ് പറഞ്ഞേ.
600 സംതിങ്ങിന്റെ ലീഡാണ്.
അല്ല, ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകളിൽ നമ്മൾ അൻവറിലേക്ക് അത്രത്തോളം പോയില്ല. അത് ഞാൻ തന്നെ താങ്കളോട് പറഞ്ഞിരുന്നു. ഇന്ത്യയിലൊരു തെരഞ്ഞെടുപ്പുകൾ ഞാൻ പ്രഡിക്റ്റ് ചെയ്തപ്പോൾ അത് കൃത്യമായി ഞാനിവിടെ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാനങ്ങനെ 8ലധികം തെരഞ്ഞെടുപ്പുകൾ വളരെ കൃത്യമായി പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. പുതുപ്പള്ളിയിലൊക്കെ ഞാൻ നമ്പർ അടക്കം പറഞ്ഞിട്ടുണ്ട്, പാലക്കാട് നമ്പർ അടക്കം പറഞ്ഞിട്ടുണ്ട്. തെറ്റിപ്പോയൊരു ഇത് ചേലക്കരയിലെയാണ്. ചേലക്കരയിൽ പക്ഷേ 12,000 വോട്ടിന് ജയിച്ചു. പക്ഷേ ജയിച്ചത് ആരാണെന്ന് മാത്രം, CPM ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങൾ തെറ്റിയിട്ടുണ്ട്. 10-ൽ 8 എണ്ണവും കറക്റ്റായിട്ടുണ്ട്. ഒരു മടിയുമില്ല കാര്യം പറയാൻ. ഇതിൽ തെറ്റിപ്പോയെങ്കിൽ പോലും ഞാൻ പറഞ്ഞ പെർസെൻറ്റേജ് കുറവിലേക്ക് രണ്ട് മുന്നണികൾക്കും പെർസെൻറ്റേജ് കുറയുമെന്ന് പറഞ്ഞു. PV Anwar 20,000-ഓളം വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ 27,000 വരെ വോട്ട് പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അത്തരം കാര്യങ്ങളിൽ ചില ചെറിയ കാര്യങ്ങളിലേ പാളിയിട്ടുള്ളൂ. എൻ്റെ റീഡിംഗ് ആയിരുന്നു ഈ ബാക്കി ആരുടെ റീഡിങ്ങിനേക്കാൾ കറക്റ്റ് എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. പിന്നെ ഞാനിത് പറയുന്നത് കൊണ്ട് അല്ല, ഒരു കാര്യം കൂടി പറയാം.
ഇതിൽ യഥാർത്ഥത്തിൽ കറക്റ്റ് റീഡിങ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ആയിരുന്നു. കാരണം 15,000 മുതൽ 15,000 വരെ വോട്ടുകളിൽ നേടുന്ന പറഞ്ഞത് അത് ഭൂരിപക്ഷം അതിപ്പം ലഭിച്ചിരിക്കുകയാണ്.
കോൺഗ്രസ് പറഞ്ഞു. ഇനി ഏറ്റവും വലിയൊരു
11,077 ഭൂരിപക്ഷം.
ഏതാ ഇനി താങ്കളോടൊരു തമാശ കൂടി പറയാം. കോൺഗ്രസ് അവിടെ വിചാരിച്ചിരുന്നത് എന്താ? ഒന്ന് 15,000-നും 10,000-നും അടക്കമുള്ള ഭൂരിപക്ഷം കിട്ടുമെന്ന് ചോദിച്ചാൽ അത് കറക്റ്റ്.
അതെ,
പക്ഷേ ആ PV Anwar എത്ര വോട്ട് പിടിക്കുമെന്ന് കോൺഗ്രസ് വിചാരിച്ചത്? അല്ല, 10,000.
5,000 സംതിങ്
ഈ 10,000-ൻ്റെ ഇരട്ടി വോട്ടുകൾ PV Anwar പിടിച്ചു.
പിടിച്ചു.
മനസ്സിലായോ?
19-ന്റെ സംതിങ്
ഇനി ഏറ്റവും വലിയ തമാശ ഞാൻ താങ്കളോട് പറയാം. CPM ഒരു കണക്കുകൾ പുറത്തേക്ക് വിട്ടല്ലോ.
മതിയായി
ആ കണക്കുകളിൽ കോൺഗ്രസ് ഇതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുമെന്ന് വിചാരിച്ചിരുന്നു. അതായത് 78,000-ത്തോളം വോട്ടുകൾ പിടിക്കുമെന്ന് വിചാരിച്ചിരുന്നു.
പിടിക്കുന്നു പറഞ്ഞു.
മനസ്സിലായ? അത് പിടിച്ചില്ല. അതായത് ഒരു ഇടതുപക്ഷ, അതായത് എതിരായി നിൽക്കുന്ന പാർട്ടി പോലും നിങ്ങൾ പിടിക്കും എന്ന് പറഞ്ഞ വോട്ടുകളിലേക്ക് കോൺഗ്രസ് ഇത്തവണയും എത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത് അടിസ്ഥാനപരമായി ഓക്കെ 3254 വിട്ടുകളഞ്ഞാൽ അടിസ്ഥാനപരമായി നമ്മൾ പറഞ്ഞ പെർസെൻറ്റേജ് കറക്റ്റാണ്. ഇപ്പം 39% വോട്ടുകൾ LDFും 38% ഒരു ശതമാനത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവുമെന്ന് ചോദിച്ചു.
അതായത് ഈ തോൽവി യഥാർത്ഥത്തിൽ സ്വരാജിനെ പഠിപ്പിക്കുന്നത് ഈ ബുദ്ധിജീവി ആയതുകൊണ്ടൊന്നും കാര്യമില്ല, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ. അല്ലാതെ സ്വരാജ് നടത്തുന്നത് ഒരു AC വിപ്ലവമാണ്, AC മുറിയിലിരുന്ന് നടത്തുന്ന വിപ്ലവമാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത് ഷൗക്കത്തിൻ്റെ ഒരു മാതൃകയാക്കേണ്ട ഒരു നേതാവാണ് ഷൗക്കത്ത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സൗമ്യമായിട്ടുള്ളൊരു പെരുമാറ്റം, അനാവശ്യ രീതിയിലുള്ള കുറ്റപ്പെടുത്തലോ ആരോപണങ്ങളോ ഇല്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ മാതൃകയാക്കേണ്ടതാണ് ഷൗക്കത്ത്. ഷൗക്കത്ത് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഷൗക്കത്ത് പിണറായിയെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ, ഒന്നും മിണ്ടുന്നില്ലല്ലോ. അതെന്ന് പറയുന്നത് അദ്ദേഹം ഒരു അനാവശ്യ മാലിന്യം പേറുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നാണ് അതിലൂടെയൊക്കെ തെളിയിക്കുന്നൊരു കാര്യം.
ഇതെല്ലാം ഗൗതത്തിൻ്റെ അഭിപ്രായങ്ങളാണ്. അത് പറഞ്ഞു തീരുന്നവരെ വേണമെങ്കിൽ ഞാനിവിടെ ഇരുന്ന് തരാം. എനിക്കൊരു ദയവുള്ളത് കൊണ്ടിട്ട്. എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. എനിക്ക് നേരെ തിരിച്ചാണ് അഭിപ്രായമുള്ളത്.
ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ കൃത്യമായ ആ പക്ഷത്ത് നിൽക്കുകയും കൃത്യമായ പോരാട്ടം നടത്തുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് എം സ്വരാജ്. എനിക്ക് എം സ്വരാജിനോട് യാതൊരുവിധ മമതയില്ലാത്ത ഒരാളാണ്, CPM-നോട് മമതയില്ലാത്ത ഒരാളാണ്. ഞാൻ CPM-ൻ്റെ നിതാന്ത വിമർശകനാണ്, അതെല്ലാം ശരിയാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനൊരു മാതൃകയായി കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാ കഷ്ടം എന്നല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല. കാരണം ആര്യാടൻ ഷൗക്കത്ത് ഒരു ജനകീയ പ്രശ്നങ്ങളിലും അവിടെ ഇടപെടാത്ത ഒരാളാണ്. അദ്ദേഹം ആകെ റാലി നടത്താൻ പോയത് പാലസ്തീനിലെ ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ വേറെ ഏതെങ്കിലും പ്രശ്നത്തിൽ അദ്ദേഹം വളരെ കടുത്ത നിലപാടെടുക്കുകയോ കർക്കശമായി സംസാരിക്കുകയോ ചെയ്യുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അവിടെയുള്ള ആളുകൾ വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ട് മരിക്കുമ്പോഴും ഇത്തരത്തിലുള്ളൊരു കാര്യവും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് സുഹൃത്തെ വി വി പ്രകാശിന് കിട്ടിയ 78,525 വോട്ടുകൾ കിട്ടാതെ പോയത് ആര്യാടൻ ഷൗക്കത്തിന്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ, എം സ്വരാജ് അവിടെ ഞാൻ ഓക്കെ ടെക്നിക്കലി എം സ്വരാജ് തോറ്റു എന്നുള്ളത് പറയാം. കാരണം 11,000 വോട്ടിന് ജയിച്ചു, ആ കാര്യത്തിൽ ഞാൻ തർക്കിക്കുന്നില്ല. അഭിനന്ദനങ്ങൾ ഈ പറയുന്ന പോലെ ആര്യാടൻ ഷൗക്കത്തിന്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇത് വലിയൊരു രീതിയിലുള്ള വിജയമാണ് LDFന് എം സ്വരാജ് സമ്മാനിച്ചിട്ടുള്ളതാണ്. കാരണം ഒരു 30,000 വോട്ടുകൾക്കെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം ജയിക്കുമെന്ന് വിചാരിക്കുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മൂന്നെണ്ണത്തിലും 56,000 മുതൽ 65,000 വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയിട്ടുള്ള 68% വോട്ടുകൾ വേണമെങ്കിൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു അസംബ്ലി മണ്ഡലത്തിലെ ആളുകൾ എന്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ നിങ്ങൾക്ക് ചെയ്ത വോട്ട് പോലും ഇത്തവണ ചെയ്യാത്തത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇപ്പം നിങ്ങൾ ജയിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ
ചെറിയൊരു വോട്ടിന്റെ വ്യത്യാസമാണ്.
ചെറിയൊരു വോട്ടല്ല സുഹൃത്തേ, അത് 1.78%. കേരളത്തിലാകെ സ്വിങ് ചെയ്യുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് 3%. മനസ്സിലായി?
അല്ല, അതിൽ കൃത്യമായിട്ട് അതിന് പറയേണ്ടത് VD സതീശന്റെ നിലപാടാണ്. നട്ടലുള്ള നിലപാട്, തൻ്റെ ഇടമുള്ള നിലപാട്. അതായത് 30,000-ൻ്റെ ഒന്നും ഭൂരിപക്ഷം വേണ്ട, അതൊരു അഭിമാനമില്ലാത്ത ഭൂരിപക്ഷമായിരിക്കും അൻവറിനെ കൂട്ടിക്കഴിഞ്ഞാൽ 10,000 മതി എന്ന് പറയുന്ന അതിനൊരു അന്തസ്സുണ്ടെന്നാണ് യഥാർത്ഥത്തിൽ ഇതിൽ VD Satheesan പഠിപ്പിക്കുന്നത്.
ഞാൻ നേരെ
അതിൻ്റെ പോരായ്മകൾ ഉണ്ടാവുമായിരിക്കും.
തിരിച്ച് ഓക്കെ, അതൊരു വലിയ നിലപാടായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതൊരു വലിയ നിലപാടായിട്ടെന്ന്. ഒന്ന് വളരെ ഒരു സ്ട്രാറ്റജിക് ബ്ലണ്ടറായിട്ടാണ് എൻ്റെ തോന്നൽ. ഞാൻ പറയാം, PV അൻവറിനെ കൂടെ കൂട്ടുകയോ കൂടെ കൂട്ടാതിരിക്കുകയോ ചെയ്യുന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ അങ്ങനെയുള്ളപ്പോൾ ഓരോ പഞ്ചായത്തിനും ഓരോ MLA-മാരെയും എം ലുജുവിനെയും ഈ പറയുന്ന അൻവർ സാദത്തിനെയും ചാണ്ടി ഉമ്മനെയും പോലെയുള്ള നിരവധി ആളുകൾക്ക് ചാർജ് കൊടുത്തുകൊണ്ട്, ജില്ലാതല നേതാക്കന്മാർക്ക് ഓരോ ബൂത്തിലും ചാർജ് കൊടുത്തുകൊണ്ട് ഇത്രയും കൃത്യമായൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ടും VV Prakash 2021 എങ്ങനെയാണ് വോട്ട് നേടുന്നതെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. അതായത് CPM അനുകൂല ഒരു തരംഗം തന്നെ കേരളത്തിൽ മൊത്തമുണ്ടാകുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് VV Prakash എന്ന് പറയുന്ന ഒരാൾ ഇത്രയും വലിയ വോട്ടുകൾ, അതായത് ഇതിനേക്കാൾ 1.78% വോട്ടുകൾ നേടുന്നു. 780 വോട്ടുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറവായിട്ട് തോന്നാം, പക്ഷേ അത് കുറവല്ല. കാരണം എന്താ, ഇത്തവണ 2000 വോട്ട് അതിനേക്കാൾ കൂടുതൽ വോട്ട് ചെയ്തിട്ടുള്ള മേഖലയാണ്. ആ മേഖലയിൽ നിന്നാണ് ഇത്തരത്തിൽ കുറയുന്നത്. അതുകൊണ്ട് അത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ മത്സരത്തിൻ്റെ വിജയി എന്ന് ഞാൻ വിചാരിക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ള വിജയം അത് CPM-ന് വലിയ തോതിൽ ആശ്വാസം നൽകുന്നൊരു വിജയമാണ്. കാരണം ഈ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ വളരെ അപൂർവം നിയോജക മണ്ഡലങ്ങളിൽ മാത്രമേ ഇത്തരത്തിൽ ഒരു വലിയ തോതിലുള്ള മെജോറിറ്റി അല്ലെങ്കിൽ ഒരു പ്രോ UDF മണ്ഡലങ്ങളെന്ന് പറയാവുന്ന മണ്ഡലങ്ങൾ ഉള്ളൂ. അതിലൊന്നാണ് നിലമ്പൂർ. ആ നിലമ്പൂരിൽ ഇതുവരെ പരീക്ഷിക്കാത്ത പോലെ, അതായത് കെ കുഞ്ഞാലിക്ക് ശേഷം ശ്രീരാമകൃഷ്ണനും ശേഷം യഥാർത്ഥത്തിൽ ഒരു CPM-ന്റെ ചിഹ്നത്തിൽ തന്നെ, അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാലും നിങ്ങൾക്കവിടെ 37.7% വരുന്ന ബേസ് വോട്ടുണ്ട്, 66,000-ത്തോളം വരുന്ന ബേസ് വോട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി, എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം.
അത് സ്വരാജ്
43% വോട്ട് വിഹിതം താഴ്ന്നിട്ടുള്ള UDF ഏറ്റവും ഒടുവിൽ ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിക്കേണ്ടി വന്നു. SDPIയുടെ 2000-ത്തോളം വോട്ടുകൾ കാണാനില്ല. ഇതെങ്ങോട്ട് എന്ന് ചിന്തിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ കൊണ്ട് മാത്രമേ ജയിക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാവുന്നു. ഇനി ഈ
അല്ല, ഈ കൂട്ടുകെട്ടിൽ CPM ഇതുവരെ ജയിച്ചിട്ടില്ലേ?
ജയിച്ചിട്ടുണ്ട് നമ്മൾ CPM-നെ കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ വേറെ ഒരെണ്ണം ചർച്ച ചെയ്യാം. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയാമോ?
അല്ല, ഇവിടെ അല്ല, താങ്കൾ പറഞ്ഞല്ലോ ഇത്
അല്ല, നിങ്ങളുടെ ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നേരെ തന്നെ CPM-കാരൻ പറയുന്ന അതേ വാചകമാണ് താങ്കൾ പറയണേ. അതായത് കോൺഗ്രസ്സുകാർ മറ്റവനെ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലെന്ന്.
അല്ല, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അല്ല, അതിൽ കാര്യമില്ല.
ഇവിടെ CPM ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് യാതൊരു അടിസ്ഥാനവുമില്ല, അതാണ് പറയുന്നത്.
കാരണം ഞാനൊരു CPM-കാരനല്ല, ഞാൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറല്ല, ഞാൻ CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറല്ല, ഞാൻ CPM-നും LDF-നും എതിരെ നിൽക്കുന്ന ഒരാളാണ്.
അല്ല, അത് ആണെന്ന് ഞാൻ പറഞ്ഞില്ല,
പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് UDF എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഇവിടെ ശക്തിപ്പെടണമെന്നും കോൺഗ്രസ് ശക്തിപ്പെടണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയാണ് ഞാൻ. പക്ഷെ അങ്ങനെ ആയതും എനിക്ക് നിങ്ങളുടെ ആരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഇപ്പം താഴെ വന്ന് കുറേ പേര് ഒക്കെ മറ്റേ കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടൊന്നും മറ്റേ രാത്രി ഇരുന്ന് അതിന് തിരിച്ച് കമൻ്റ് ഇടാനോ അല്ലെങ്കിൽ ഒളിച്ചോടുന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ ഇതിനേക്കാളും വലിയ കമൻറ്റുകളും ഇതിനേക്കാളും വലിയ റിസ്കുകളും ഒക്കെ എടുത്ത് ജീവിതത്തിൽ വന്ന ഒരാളാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന് കമൻ്റ് ഇടുന്ന ആളുകളൊക്കെ അവർ വിചാരിച്ചിരുന്ന എല്ലാം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ എന്നെ പോലെ 10 എണ്ണത്തിൽ 9 എണ്ണവും ശരിയായ ആരെങ്കിലും ഉണ്ടെന്ന് ആലോചിക്കണം. കാരണം അതിനുവേണ്ടി മെനക്കെട്ടിരുന്ന് പണിയെടുത്ത് ഡാറ്റകൾ എടുത്താണ് ഞാനിത് ചെയ്തിട്ടുള്ളത്.
അല്ല,
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിലമ്പൂരിൽ എൻ്റെ റീഡിങ് കറക്റ്റായിരുന്നു എന്ന് പറയാൻ കാര്യം, PV Anwar 20,000-ത്തിലധികം വരുന്ന വോട്ടുകൾ പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതിൽ തന്നെ ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, 263 ബൂത്തുകളിൽ 35-40 ബൂത്തിൽ പോലും കൃത്യമായി ബൂത്തിലിരിക്കാൻ പോലും PV Anwar ആളുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാതിരുന്ന ഒരു പാർട്ടിക്ക് പോലും ഇത്തരത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും. കാരണം ഇവിടുത്തെ ജനങ്ങൾ ഈ UDF LDF എന്ന് പറയുന്ന സംവിധാനങ്ങളെ മടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഇത് ഉയർത്തുന്ന ചോദ്യങ്ങൾ വലുതാണ്, ഇതിൽ നിന്ന് പഠിക്കുന്ന രാഷ്ട്രീയ പാഠങ്ങൾ വലുതാണ്.
ഇവിടെ സ്വരാജിനെ ബലിയാടാക്കിക്കൊണ്ട് 8 നിലയിൽ പൊട്ടുമായിരുന്ന ഒരു സാഹചര്യത്തെ ഒഴിവാക്കുകയാണ് യഥാർത്ഥത്തിൽ CPM ചെയ്തത്. അതിനെയാണ് താങ്കൾ ഇതിനെ യഥാർത്ഥത്തിൽ ഇത് വിജയം CPM എന്നൊക്കെ പറയുന്നത് തോന്നുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം നിങ്ങളങ്ങോട്ട് മനസ്സിലാക്കിക്കോ, നമുക്ക് ആരെങ്കിലും കുറ്റപ്പെടുത്തി സായുജ്യമടയാനാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കോ. ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിക്കുന്നു, 66,000 വോട്ട് അവിടെ എം സ്വരാജ് പിടിക്കുമെന്ന് ആരും തന്നെ വിചാരിച്ചിരുന്നില്ല. നിങ്ങൾ വിചാരിച്ചിരുന്നോ? അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഇത്ര വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. 9 കൊല്ലമായി പിണറായി വിജയൻ ഭരിക്കുന്നതിൻ്റെ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഈ നിങ്ങളിതിൽ കഴിഞ്ഞ വീഡിയോയിലൊന്നും നിങ്ങൾ കുറേ പേര്, ഒരു മിനിറ്റ് പറഞ്ഞു തീർത്തോട്ടെ, നിങ്ങൾ ഞാൻ പറയണ പകുതി കേൾക്കാറുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഭരണവിരുദ്ധ വികാരമുണ്ട്, അതിൻ്റെ വേലിയേറ്റമുണ്ട്. പക്ഷേ ആ വേലിയേറ്റത്തിലുള്ള കൂടുതൽ വോട്ടുകൾ ഭിന്നിച്ചു പോകും. അങ്ങനെ അൻവറിലേക്ക് കൃത്യമായി ഭിന്നിച്ചു പോകും. അൻവർ ഇവിടെ 19,000 20,000 വോട്ടുകളോളം പിടിച്ചിട്ടും ഈ മണ്ഡലത്തിൽ UDF തോക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അത്ര വലിയ ഭരണവികാരവും ഇത് അത്രമാത്രം വലിയ പ്രോ UDF മണ്ഡലവുമായതുകൊണ്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കേരളത്തിലുള്ള 140 മണ്ഡലങ്ങളിൽ 128 മണ്ഡലങ്ങളിലും വളരെ നാരോ മാർജിൻ ജയിക്കുന്ന ഘട്ടങ്ങളിൽ ഒരാൾ ഇതുപോലെ മൂന്നാം മുന്നേ തേർഡ് ഫോഴ്സായി വന്നു നിന്ന് 3000 വോട്ട് പിടിച്ചാൽ 2000 വോട്ട് പിടിച്ചാൽ അവിടെ എത്ര സ്ഥാനാർത്ഥികൾ തോക്കും? ആ തോക്കുമെന്നുള്ളത് UDF പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എനിക്കതിൻ്റെ പുറത്തൊരു ഇതുമില്ല. ഞാൻ ഇത് ഈ പല ആളുകളോടും, അനിൽകുമാർ ആണെങ്കിലും വണ്ടൂർ MLA ആണെങ്കിലും മറ്റു പല ആളുകളാണെങ്കിലും PC Vishnunath ആണെങ്കിലും ഇവരോടെല്ലാം ഞാൻ പലവട്ടം നിരന്തരമായി സംസാരിക്കുകയും അവരോടെല്ലാം അവരുടെ മിസ്റ്റേക്കുകൾ തിരുത്തണം എന്ന് പറയുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് ആധികാരികമായി പറയാൻ പറ്റില്ല.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, ഇനി ന്യായീകരണങ്ങളും ക്യാപ്സ്യൂളുകളൊന്നും ഇറക്കിയിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് CPM പഠിക്കണം എന്ന് തന്നെയല്ലേ?
CPM അല്ല, ഈ ഇത് ഭരണവിരുദ്ധ വികാര അല്ല, CPM പഠിക്കുകയാണല്ലോ.
പഠിക്കണ്ടേ? CPM പഠിക്കണ്ടേ?
അവരിപ്പോൾ ഇന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആര് കൃത്യമായി രണ്ട് കാര്യങ്ങൾ അവരിന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, MV Govindan പറഞ്ഞേക്കണത് ഇതിൽ നിന്ന് ഞങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുമെന്നാണ്. CPM ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? ജയമാണെങ്കിലും തോൽവിയാണെങ്കിലും അതിനെക്കുറിച്ച് കൃത്യമായി അനലൈസ് ചെയ്യുകയും പഠിക്കുകയും അത് തിരുത്തുകയും ചെയ്യാനുള്ള ഒരു മെക്കാനിസം അവർക്കുണ്ട്. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തന്നെ എന്താ കാണുന്നത്?
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പാലക്കാടായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞിട്ടാണല്ലോ ഇത് വരുന്നത്. ആ മെക്കാനിസം ഇവിടെ ഫലപ്രദമായില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്കുന്നു സുഹൃത്തെ, VV Prakash ഇത്തരത്തിലുള്ള മെക്കാനിസവും PD Satheesan
അല്ല, ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ പലരും പറയുന്നത് ആ ആശാ വർക്കർമാരെ ദ്രോഹിച്ചാൽ ഇനിയും CPM പണി കിട്ടുമെന്നാണ്.
ഏതാ?
ആശാ വർക്കർമാരുണ്ടല്ലോ, അവർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നിലമ്പൂര്.
ആ ആ ആ
സർക്കാർ ജനവിരുദ്ധ, മനുഷ്യത്വ വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട്.
എന്തിനാ
അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ LDFന് ഇഷ്ടപ്പെടുന്ന ആളുകൾ പോലും അവരെ ദ്രോഹിക്കുക. അപ്പോൾ ഇത്തരം നടപടികളൊക്കെ ഇവർക്ക് തിരിച്ചടിയാവുന്നുണ്ട് എന്ന് പഠിക്കണം എന്നാണ് പറയുന്നത്, സ്നേഹപൂർവ്വം, ബഹുമാനപൂർവ്വം.
ഞാനൊരു കാര്യം പറയുന്നത്, ഇപ്പം ഈ LDF ഭരണത്തിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുന്നതിൽ അപ്പോൾ ഇതൊന്നും പെടൂലേ? ഇതെല്ലാം പെടും.
അല്ല, ഇത് ഏറ്റവും റിസൻ്റായിട്ട് ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്ന വിഷയം കൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്.
ഞാൻ ഭരണവിരുദ്ധ അല്ല, താങ്കൾ ഈ പറഞ്ഞ വിഷയത്തിലൊക്കെ എനിക്ക് വേറെ അഭിപ്രായമുണ്ട്. കാരണം അവർ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൂടി സമരം ചെയ്യേണ്ട, അതവിടെ നിൽക്കട്ടെ. പിന്നെ താങ്കൾക്കതിൽ പ്രത്യേക താല്പര്യങ്ങളുണ്ടാവും, പക്ഷേ ആ താല്പര്യങ്ങൾ ഇതിൻ്റെ ഇടയിലൂടെ തിരികെ കയറ്റരുത്.
ഒരു അവർക്ക് കൂടുതൽ വരുമാനം കിട്ടണമെന്നുള്ള താല്പര്യം മാത്രമേ ഉള്ളൂ ആശാ വർക്കർമാർക്ക്.
അല്ല, ഞാനൊരു കാര്യം പറയുള്ളൂ, ആശാ വർക്കർമാരും അടക്കമുള്ള നിരവധി ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് മുതൽ ആശാ വർക്കർമാരുടെ സമരം വരെയുള്ള പ്രകടന പരതകളുടെ ഒന്നും ആവശ്യമില്ലാതെ UDFന് ജയിക്കാൻ കഴിയും. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇനിയുള്ള കൃത്യം ഒരു കൊല്ലം ഇവിടുത്തെ ജനകീയ പ്രശ്നങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണം. എങ്ങനെയാണ് രാഹുൽ ഗാന്ധി 50 സീറ്റിൽ നിന്നും 99 സീറ്റായി വർദ്ധിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഭാരത് ജോഡോ യാത്ര.
ഭാരത് ജോഡോ.
നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണം. നിങ്ങൾ ഈ പറയുന്ന പോലെ AC മുറികളിൽ നിന്ന് വിപ്ലവം നടത്തുകയല്ല വേണ്ടത് എന്ന് പറയേണ്ടത് സ്വരാജിനോടല്ല. കാരണം സ്വരാജ് നടത്തിയില്ലെങ്കിൽ നടത്തിക്കോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ സ്വരാജ് ഒന്നും അടുത്തവണ ജയിക്കണ്ട. പക്ഷേ ജയിക്കേണ്ടത് UDFും അതുപോലെ കോൺഗ്രസുമാണെങ്കിൽ അവരോട് നമ്മൾ പറയണം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്. മനസ്സിലായോ? സ്മൃതി പരുത്തിക്കാട് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എൻ്റെ ഉള്ളിൽ ഇടതുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടതിനെ കൂടുതൽ വിമർശിക്കുന്നു. ഞാൻ എൻ്റെ ഉള്ളിൽ ഒരു ഇടതുണ്ട്, പക്ഷെ ഞാൻ ആ ബ്രോഡർ ലെഫ്റ്റായി ഇപ്പോൾ കാണുന്നത് കോൺഗ്രസിനെയാണ്. മനസ്സിലായോ? വിശാല ഇടതുപക്ഷമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക്
കോൺഗ്രസ്സിലൊരു വിശാല ഇടതുപക്ഷക്കാരനാണ് ഷൗക്കത്ത് അല്ലേ?
ഷൗക്കത്ത് അതാണെന്ന് ഞാൻ പറയില്ല, മറ്റേ പലരെയും കുറിച്ച് താങ്കൾ പറയാം. താങ്കൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. താങ്കൾക്ക് വായി തോന്നി എന്തും പറയാം, പക്ഷെ എൻ്റെ വായിൽ തിരുകണ്ട.
അല്ല, ഇപ്പം യാഥാസ്ഥികരായിട്ടുള്ള ആളുകൾക്കിടയിലൊക്കെ ഷൗക്കത്തിന് വലിയ രീതിയിൽ എതിർപ്പുണ്ട്. അദ്ദേഹത്തിന്റെ ഫാദറിനൊക്കെ ഉണ്ടായിരുന്നു എന്ന കാര്യം കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഷൗക്കത്ത് അങ്ങേയറ്റം കപടതയുള്ള കപടമുഖമുള്ള ഒരാളാണ്. അത് അവിടെയുള്ള ജനങ്ങളും ഇനി തിരിച്ചറിയാനിരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ വേറെ കാര്യമാണ്.
അല്ല, അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ താങ്കൾ പറഞ്ഞോളൂ.
ഏതാ? അല്ല, ആരോപണങ്ങളല്ല, ഇത് ഫാക്റ്റാണ്. മനസ്സിലായോ? ആ ഫാക്റ്റിൻ്റെ ഒരു ഉത്തരമാണ് ഞാൻ താങ്കളോട് നേരത്തെ പറഞ്ഞത്. ഈ കഴിഞ്ഞ തവണ മറ്റേ ആ പയ്യൻ മാത്രം കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹം വന്നിട്ട് ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ഈ പിണറായി ഗവൺമെൻറ്റിനെതിരെ ഞാൻ ഒരു 200 വീഡിയോ എങ്കിലും കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ 9 കൊല്ലങ്ങൾക്കിടയ്ക്ക് 200 വീഡിയോ നിങ്ങളുടെ ചാനലിൽ തന്നെ ഇരുന്ന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മിനിമം ഒരു 100 വീഡിയോ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും
ഈ ആര്യാടൻ ഷൗക്കത്ത് ഇതേവരെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പോലും എഴുതിയിട്ടില്ല. അതുകൊണ്ട് എന്നെ അങ്ങോട്ട് എന്ത് ചെയ്യുക, ഇടതുപക്ഷ അനുകൂലിയാക്കിയെങ്കിൽ നിങ്ങളാക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. താങ്കളാക്കിയാലും എനിക്ക് കുഴപ്പമില്ല, ആരാക്കിയാലും കുഴപ്പമില്ല. ഞാൻ എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ കൃത്യമായി കാണുന്ന പ്രേക്ഷകർക്കും കൃത്യമായിട്ടറിയാം. പിന്നെ ഞാൻ പറയുന്നു, 32,000 വോട്ടിന് UDF അവിടെ ജയിക്കുമെന്ന് പറഞ്ഞ് ഏറ്റവും ആദ്യം, അതായത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് 3 മണിക്കുണ്ടാവുമ്പോൾ ഞാൻ രാവിലെ 10 മണിക്ക് വീഡിയോ എടുത്ത ഒരാളാണ്. പക്ഷെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ കോൺഗ്രസ് ഈ പറയുന്ന പോലെ വലിയ ശത്രുവിനെ കാണാതെ മണ്ടത്തരങ്ങളും ഈഗോയും കാണിച്ചുകൊണ്ടിരുന്നാൽ കോൺഗ്രസിന് അടി കിട്ടുമെന്നുള്ളതിൻ്റെ ലാസ്റ്റത്തെ എക്സാമ്പിളായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിങ്ങൾക്കിത് മിന്നും വിജയമായിട്ടോ വേണമെങ്കിൽ എന്തെങ്കിലും കാണാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, 4 കൊല്ലം മുമ്പ്, അതായത് 5 കൊല്ലം മുമ്പ്, 4 കൊല്ലം മുമ്പ് VV Prakash എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഒരു പ്രതിപക്ഷ നേതാവോ അതല്ലേ KPCC പ്രസിഡന്റോ ഒരു വലിയ നേതാക്കന്മാരുടെ ആരുടെയോ പ്രചരണത്തിനൊന്നുമില്ലാതെ നേടിയ വോട്ടിൻ്റെ പരിസരത്തേക്ക് എത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. അതിനേക്കാൾ 1.78% കുറവാണ്.
എന്ത് തന്നെയായാലും ഷൗക്കത്തിനെ വിമർശിക്കുന്നവർക്ക് അദ്ദേഹം നൽകിയിരിക്കുന്ന ഒരു മിന്നും മറുപടി തന്നെയാണ് ഈ ഭൂരിപക്ഷം. ആ കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം വിജയിച്ചിരിക്കുന്നു.
അല്ല, സത്യത്തിൽ അല്ല, അത് കൃത്യമാണ്.
അദ്ദേഹം ഒരു MLA ആയിരിക്കുന്നു.
അദ്ദേഹം MLA ആയിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു, അത് രണ്ടും തർക്കമില്ല. പക്ഷെ ഞാൻ പറയുന്നത് സത്യത്തിൽ ഏറ്റവും ആദ്യം നിങ്ങൾ മധുരവുമായി പോകേണ്ടത് PV അൻവറിൻ്റെ അടുത്തേക്കാണ്.
അത് തന്നെയാണ് ഏറ്റവും വലിയ മറുപടി. കാരണം
PV Anwar LDFൻ്റെ 14,000-ത്തോളം വരുന്ന വോട്ടുകൾ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവിടെ കോൺഗ്രസിന് എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്നുകൂടി ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മുഴുവനായിട്ട് കിട്ടാത്തത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം.
ഇതിൻ്റെ ഒരു
അങ്ങനെ ആലോചിക്കുക കൂടി ചെയ്താൽ 2026 നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ജയിക്കുമ്പോഴും ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ആ പ്രശ്നങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പഠിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എനിക്ക് VD സതീശനോടൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അദ്ദേഹം വളരെ നന്നായി എഫേർട്ട് ഇടുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
ഒരു കാര്യം മാത്രം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കാര്യം മാത്രം ഇടയ്ക്കൊന്ന് കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഒരാളാണ്. ആ കയ്യിൽ നിന്ന് പോയതിൽ അദ്ദേഹം ഉറച്ചിരിക്കേണ്ട ആവശ്യമുണ്ടായില്ല, അത് വിട്ടുകളഞ്ഞാൽ മതിയായിരുന്നു.
ഒരു ഹീറോ ആയിട്ട് VD Satheesan മാറി തീർന്നിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പം പത്രസമ്മേളനം വിളിച്ചപ്പോൾ പറഞ്ഞത്, ഇത് എൻ്റെ മാത്രം വിജയമല്ല, എനിക്കൊന്നും നിങ്ങൾ തരണ്ട, ടീം UDF. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒത്തൊരുമയോട് കൂടിയിട്ട് യുവ നേതാക്കളെയൊക്കെ അണിനിരത്തിയിട്ട് നടത്തിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമൊക്കെ. അപ്പോൾ ഒരു
എനിക്ക് മനസ്സിലാകുന്നില്ല ഗൗതം.
അല്ല, ഈ ഒത്തൊരുമ ഇല്ലായിരുന്ന ഞാനാ പറഞ്ഞത്, ആ ഒത്തൊരുമ VD സതീശനിലൂടെ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
എനിക്കെല്ലാം മനസ്സിലായി. അതൊക്കെ ശരി തന്നെ. അതൊക്കെ ഒത്തൊരുമയൊക്കെ VD Satheesan ഉണ്ടാക്കിയിട്ടുണ്ട്, VD സതീശനോട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷെ എൻ്റെ ചോദ്യം വളരെ സിമ്പിളല്ലേ ഗൗതം. 2021 ഒരു പിണറായി അനുകൂല തരംഗം കേരളം മൊത്തം ആഞ്ഞടിക്കുമ്പോൾ VV പ്രകാശും അവിടുത്തെ ജില്ലാ കമ്മിറ്റിയിലെ ഏതാനും ചില ആളുകളും കൂടി ഈ പറയുന്ന നമ്മുടെ ഈ ഷൗക്കത്തൊക്കടക്കം പാര വെച്ചിട്ടും മേടിച്ച വോട്ടുകളിലേക്ക് എന്തുകൊണ്ടാണ് UDFന് എത്താതെ പോയത് എന്ന് നിങ്ങൾ ആലോചിക്കണ്ടേ സുഹൃത്തെ?